ഓം ശാന്തി. തൻ്റെ ഡബിൾ ലൈറ്റ് സ്വരൂപത്തിലൂടെ വരാൻ പോകുന്ന വിഘ്നങ്ങളെ മറികടക്കുന്ന തീവ്ര പുരുഷാർത്ഥിയായി ഭവിക്കട്ടെ. വരാൻ പോകുന്ന വിഘ്നങ്ങളിൽ ക്ഷീണിക്കുന്നതിനും മനോവിഷമമാകുന്നതിനും പകരം സെക്കൻഡിൽ തൻ്റെ ആത്മീക സ്വരൂപത്തിൻ്റെയും നിമിത്ത ഭാവത്തിൻ്റെയും ഡബിൾ ലൈറ്റ് സ്വരൂപത്തിലൂടെ സെക്കൻഡിൽ ഹൈ ജമ്പ് ചെയ്യുക. വിഘ്നമാകുന്ന കല്ലിനെ പൊട്ടിക്കുന്നതിന് സമയം നഷ്ടപ്പെടുത്തരുത്. ജമ്പ് ചെയ്യുക, സെക്കൻഡ് കൊണ്ട് കടന്നു പോകുക. ചെറിയ ഒരു വിസ്മൃതി കാരണം സഹജമാർഗത്തെ പ്രയാസമുള്ളതാക്കരുത്. തൻ്റെ ജീവിതത്തിൻ്റെ ഭാവിയിലെ ശ്രേഷ്ഠ ലക്ഷ്യത്തെ സ്പഷ്ടമായി കണ്ടുകൊണ്ട് തീവ്ര പുരുഷാർത്ഥിയാകുക. ഏത് ദൃഷ്ടിയിലൂടെയാണ് ബാപ്ദാദയും വിശ്വവും താങ്കളെ കണ്ടുകൊണ്ടിരിക്കുന്നത്, അതേ ശ്രേഷ്ഠ സ്വരൂപത്തിൽ സദാ സ്ഥിതമാകുക. ഓം ശാന്തി.